താഊൻ എന്ന രോഗം പ്രത്യേകിച്ച് മദീനയിൽ നിന്നിട്ട് ഉത്ഭവിക്കുകയില്ല എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി. ഈ നാട്ടിൽ രോഗത്തിനെ കുറിച്ചുള്ള ശിഫയും അതിനുള്ളതായ മാധ്യമങ്ങളും രോഗത്തിന് വേണ്ടിയാണ് ഈ ഖുർആൻ തന്നെ ഇറങ്ങിയത്. എല്ലാ രോഗവും, മാനസിക രോഗവും ശാരീരിക രോഗവും എല്ലാം എല്ലാം ഈ ഈ ഗ്രന്ഥത്തിൽ ശിഫയുണ്ട്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറാ. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാ. ശിഫ ഈ ഗ്രന്ഥത്തിലൂടെ അള്ളാഹു നമുക്ക് ഇറക്കിയതാണ്. ഈ ഗ്രന്ഥത്തിൽ ശാരീരിക ശിഫയുമുണ്ട്, മാനസികമായ ശിഫയുമുണ്ട്, അഥവാ ഹിദായത്തും ഉണ്ട്. അങ്ങനെയുള്ള ആ ഗ്രന്ഥത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അള്ളാഹു ഇറക്കുകയും അതിലൂടെ ഇവിടെയുള്ളവർക്ക് അള്ളാഹുവിൻ്റെ റസൂല് ശിക്ഷണം നൽകി എല്ലാ രൂപത്തിലുള്ള രോഗങ്ങളിൽ നിന്ന് സുഖപ്പെടാനുള്ള മാധ്യമങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വരഞ്ഞു കൊടുത്തു. ഇവിടെ ഉണ്ടായിരുന്ന രോഗത്തിന് അള്ളാഹുവിൻ്റെ റസൂല് വന്ന ഉടനെ തന്നെ മദീനയിലേക്ക് കടന്നു വന്നപ്പോൾ ഇവിടെ ഒരു പ്രത്യേക സ്പെഷ്യൽ ഹുമ്മയുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ പനി മദീനയിൽ വന്നവർക്കൊക്കെ, നമ്മുടെ നാട്ടിലൊക്കെ ചില നാടുകളെ കുറിച്ച് പറയാറുണ്ട്, ആ നാട്ടിലേക്ക് പോയാൽ നാട്ടിൻ്റെ പേര് പറയുന്നില്ല, നാട്ടുകാരുണ്ടെങ്കിലും വിഷമിക്കും. നമ്മുടെ നാട്ടിലൊക്കെ ചില നാടുകളുണ്ട്, ആ നാട്ടിലേക്ക് പോയാൽ പനി പിടിക്കും, അങ്ങനെയല്ലേ? ഏഹ് ചില നാട്ടിലേക്ക് പോയാൽ പനി പിടിക്കും. അങ്ങനെയുള്ള ഒരു പനി ഇവിടെ പിടിക്കാറുണ്ട്. എവിടെ? മദീനയിൽ പണ്ട് വന്നാൽ പിടിക്കാറുണ്ട്. റസൂൽ ഇവിടെ വന്ന ഉടനെ തന്നെ ബിലാലിന് പിടിച്ചു. ബിലാൽ റസൂലുള്ളാഹിന്റെ കൂടെയുള്ള റസൂലുള്ളാഹിന്റെ ബാങ്കിയാണ്, അവർക്ക് പിടികൂടി. പോരാത്തതിന് അവർക്ക് മുമ്പ് മഹാനായ അബൂബക്കർ സിദ്ദീഖിനും പിടികൂടി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കുല്ലു ഇംറിഇൻ മുസബ്ബഹും ബിഅഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ ശിറാഖി നഅലിഹി, അദ്ദേഹത്തിന്റെ പദ്യമാണ്. എല്ലാ മനുഷ്യനും ഇവിടെ കുടുംബത്തോട് കൂടി സന്തോഷിച്ച് കഴിയുകയാണ്. അവൻ ഇട്ടതായ ചെരുപ്പിന്റെ വാറിനേക്കാളും അവനിലേക്ക് മരണം അടുത്തിരിക്കുകയാണ് എന്ന പദ്യം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെയുള്ള ഹുമ്മയെ ജുഹ്ഫ എന്ന സ്ഥലത്തേക്ക് മാറ്റാൻ വേണ്ടി പ്രാർത്ഥിച്ചു അള്ളാഹുവിനോട്. നാം മദീനയുടെ പ്രത്യേകത പറയുമ്പോൾ പറയാറുള്ളതാണല്ലോ, എന്ത്? ആദർശപരമായ സംരക്ഷണം, ആരോഗ്യപരമായ സംരക്ഷണം, സാമ്പത്തികപരമായ സംരക്ഷണം. ഇങ്ങനെ മൂന്ന് സംരക്ഷണമാണ് റസൂലുള്ള മദീനത്ത് വന്നിട്ട് അള്ളാഹുവിനോട് ചോദിച്ചിട്ട് മുസ്ലിം ലോകത്തിനുണ്ടാക്കിയെടുത്തത്. അതുകൊണ്ടാണ് മദീനയിൽ ആ മൂന്ന് കാര്യങ്ങൾ ഇന്ന് വരെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും നിലനിൽക്കും. അതിൽപ്പെട്ടതാണ് ഈ നാട്ടിൽ എന്തില്ല, താഴൂനി എന്ന പ്ലേഗ് രോഗം ഈ നാട്ടിൽ നിന്നിട്ട് ഉത്ഭവിക്കുന്നതല്ല. മറ്റു നാടുകളിൽ വരെ, മക്കയിൽ വരെ ചില കാലഘട്ടങ്ങളിൽ, അപ്പോൾ മക്കയെ അവഗണിച്ചതല്ല, മക്കയ്ക്ക് ചില പ്രത്യേകതയുണ്ട്, അത് മദീനയ്ക്കില്ല. മദീനയ്ക്ക് ചില പ്രത്യേകതയുണ്ട്, മക്കയ്ക്കില്ല. മനസ്സിലായില്ല? അങ്ങനെ ബാലൻസ് ശരിയാക്കി മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ മക്കയിൽ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നുണ്ട്, ചില കാലഘട്ടങ്ങളിൽ മക്കയിൽ പ്ലേഗ് രോഗമുണ്ടായിട്ടുണ്ട്, അഥവാ താഊൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നും മദീനയിൽ നിന്നിട്ട് ഉത്ഭവിച്ചിട്ടില്ല. അത് റസൂലുള്ളാഹിന്റെ ആ ഇജാസാണ്. റസൂലുള്ള മുൻകൂട്ടി ആ അള്ളാഹുവിൻ്റെ കൽപ്പനയായിട്ട് അള്ളാഹുവിൻ്റെ വിധിയായിട്ട് പറഞ്ഞതനുസരിച്ചിട്ട് ലോകം ഇന്ന് വരെ കണ്ടുകൊണ്ടേയിരിക്കുന്ന ഒരു അത്ഭുതത്തിൽപ്പെട്ടതാണ് എന്ത്, ഇവിടുന്ന് ഉത്ഭവിക്കുകയില്ല. പകർച്ചവ്യാധി എന്നല്ല പറഞ്ഞത്, പിന്നെയോ താഊൻ എന്ന പ്ലേഗ് രോഗം എന്നതാണ് റസൂൽ ഉപയോഗിച്ച പദപ്രയോഗം. അത് ഇവിടുന്ന് ഉത്ഭവിക്കുകയില്ല എന്നതാണ്. പക്ഷേ ആധുനിക യുഗത്തിൽ ഇപ്പോൾ കൊറോണയും മറ്റൊക്കെയുള്ള കാലഘട്ടം, അത് കാരണത്താൽ ലോകം മുഴുവനും പ്രത്യേകിച്ച് അള്ളാഹുവിനെ ഭയമില്ലാത്തവർ പേടിച്ച് വിറക്കുന്ന കാലഘട്ടമാണ്. അള്ളാഹുവിനെ ഭയമുള്ള സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമല്ല. ഏ അള്ളാഹുവിൻ്റെ വിധി പോലെ എപ്പോൾ എവിടെ ആര് അള്ളാഹ് വിധിച്ചതുപോലെയല്ലാതെ വരൂല. അതുകൊണ്ട് അതിലൊന്നും സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രയാസപ്പെടേണ്ടതില്ല, വെപ്രാളപ്പെടേണ്ടതില്ല, പ്രയാസപ്പെടാൻ പാടുള്ളതുമല്ല. പക്ഷേ അങ്ങനെയുള്ള സന്ദർഭത്തിൽ റസൂലുള്ള നമുക്ക് പഠിപ്പിച്ച ശൈലിയുണ്ട്. ഉമറുൽ ഖത്താബ് ഇവിടുന്ന് ഷാമിലേക്ക് പോയി. ഷാമിലേക്ക് പോകുമ്പോൾ വഴിയിലെത്തിയപ്പോൾ അവിടെ നിന്ന് പറയപ്പെട്ടു ഷാമിൽ പ്ലേഗുണ്ട്. ആ അങ്ങനെ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് കൂടെയുള്ളതായ ആൾക്കാർ സഹാബാക്കൾ പറഞ്ഞു, കടക്കരുത്, അവിടെ അവിടെ പ്ലേഗ് രോഗമുണ്ട്. പക്ഷെ ഉമറുൽ ഖത്താബിൻ്റെ അടുക്കലിലപ്പോൾ ആ സന്ദർഭത്തിൽ റസൂലുള്ള പ്ലേഗ് രോഗമുള്ള സ്ഥലത്തേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ ഹദീസ് മൂപ്പർക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മൂപ്പർ അതിനെ കർശനമായി എതിർക്കുകയും ആരാണ് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയും അപ്പോൾ കടന്നു വന്നു മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നിട്ട് കേട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗ്ഗത്തിൽ ടിക്കറ്റ് ഭൂമിയിൽ നിന്നിട്ട് ലഭിച്ച പത്താളിൽ ഒരാളായ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി, എവിടെയെങ്കിലും താഊനി എന്ന പ്ലേഗ് രോഗമുണ്ടെങ്കിൽ ആ നാട്ടിലേക്ക് മറ്റു നാടുകളിൽ നിന്നിട്ട് യാത്ര പോകാൻ പാടുള്ളതല്ല. എവിടെയെങ്കിലും താഊനി എന്ന പ്ലേഗ് രോഗമുണ്ടെങ്കിൽ ആ നാട്ടിൽ നിന്നിട്ട് മറ്റു നാട്ടിലേക്ക് യാത്ര പോകാനും പാടുള്ളതല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് എന്നത് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറഞ്ഞപ്പോൾ മഹാനായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എന്ത് ചെയ്തു? തീരുമാനിച്ചു മടങ്ങിപ്പോകാൻ. ഉമറുൽ ഖത്താബ് വഫാത്താകുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അബൂ ഉബൈദ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അബൂ ഉബൈദയാണ് എൻ്റെ ശേഷം ഖലീഫയാവേണ്ടത് എന്ന്, അമീറുൽ മുഅ്മിനീൻ ആവേണ്ടതെന്ന് ഞാൻ പറഞ്ഞിരുന്നേനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമർ മരിച്ചത്. അത്രയും വലിയ ഗ്രേഡും സ്ഥാനവും ബഹുമതിയും അള്ളാഹു റസൂൽ ഇഷ്ടപ്പെട്ടുകൊണ്ട് മരിച്ച വ്യക്തിത്വവും ആണ് ആര്? മഹാനായ അബൂ ഉബൈദത്തുൽ ജറാഹ്. ആ മഹാനായ അബൂ ഉബൈദ വഫാത്താകുന്നത് ഷാമിലാണ്. അവിടെ പിടിപെട്ടതായ താഊൻ എന്ന പ്ലേഗ് രോഗം അദ്ദേഹത്തിന് പിടിപെട്ടു.